അമൃതാത്മാക്കളെ, വളരെ ശ്രദ്ധേയമായ ഒരു കാൽവയ്പാണ് നിങ്ങളുടേത്. എന്നാൽ എന്തിന് സനാതനധർമ്മത്തെ അല്ലെങ്കിൽ ഭാരതീയ ചിന്തയെ പഠിക്കണമെന്ന ചോദ്യത്തിൻ്റെ ഉത്തരത്തിലാണ് പഠിക്കാനുള്ള വഴികൾ തെളിഞ്ഞു വരിക. മതപരമായ തലങ്ങളിൽ ഒന്നുകിൽ ഇതര മതവിഭാഗങ്ങൾക്കെതിരെ സംഘടിക്കുന്നതിന്, അതിന് പര്യാപ്തമായ യാതൊന്നും ശരിയായ അർത്ഥത്തിൽ സനാതനധർമ്മത്തിൽ ഉണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഈ പഠനം പലപ്പോഴും പകുതി വഴിയിൽ വെച്ച് നഷ്ടപ്പെട്ടു പോകുന്നത്. കാരണം ഭാരതീയ ചിന്ത ഒന്നാമത് സംഘടിതമാകുവാൻ പര്യാപ്തമായിട്ടല്ല രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഒന്നാമത്തെ തകരാറ്. തകരാറെന്ന് ഞാൻ പറയുന്നത് ഇന്നത്തെ നിലയിലാണ്. അതിൻ്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠത ഏതാണ് ഇന്നലത്തെ നിലകളിൽ. ഒന്നാമത്, വ്യക്തികൾ അല്ലെങ്കിൽ വിശിഷ്യ സംഭവിക്കുന്നവയാണ് എല്ലാ ജീവജാലങ്ങളും. അതുകൊണ്ട് വിശേഷവിധിയായി ഒരെണ്ണം സംഭവിച്ചാൽ അതിൻ്റെ യാത്ര തികച്ചും ഏകാന്തത്തിലാണ്. എല്ലാ അധർമ്മങ്ങളും എല്ലാ ധർമ്മങ്ങളും വ്യക്തിയിൽ വിശിഷ്ടമായാണ് സംഭവിക്കുന്നത്, സാമൂഹികമല്ല. ഈ കാഴ്ചപ്പാടിലാണ് ഭാരതീയ ചിന്ത ആവിർഭവിച്ചിട്ടുള്ളത്, നിലനിന്നിട്ടുള്ളത്, വളർന്നിട്ടുള്ളത്. പക്ഷെ ഇന്നാകട്ടെ സമൂഹമെന്ന നിലയിലാണ്, സംഘടിതമെന്ന നിലയിലാണ് ലോകം മുന്നേറുന്നത്. ഇത് പ്രത്യേകിച്ചും പാശ്ചാത്യ സംഭാവനയാണ്. അതുകൊണ്ട് ഇന്ന് ഭാരതീയർ കൈകാര്യം ചെയ്യുന്നത് പ്രാതസ്മരണീയനായ ബഹുമാന്യനായ ആചാര്യവര്യനായ സ്വാമി വിവേകാനന്ദനെ, അദ്ദേഹത്തിൻ്റെ 150-ാം ജന്മദിനമാണിപ്പോൾ കഴിഞ്ഞതെന്ന് നിങ്ങൾക്കറിയാം.
അദ്ദേഹത്തെ ബേസ് ചെയ്തുള്ള ഒരു സങ്കല്പത്തിൻ്റെ വളർച്ചയാണ് ഇന്ന് നാം സനാതനധർമ്മം എന്ന പേരിൽ കാണുന്നത് അധികവും. അദ്ദേഹത്തിൻ്റെ ആസേതു ഹിമാചലമുള്ള യാത്രയുടെ അടിസ്ഥാനത്തിലും ചിന്തയുടെ അടിസ്ഥാനത്തിലും ആണ് ഭാരതീയർ സംഘടനയെക്കുറിച്ച് ആദ്യമായി ചിന്തിക്കുന്നത്. അതിനുള്ള ബീജങ്ങൾ ഭാരതീയമല്ല, സ്വാമിജി തന്നെ പറഞ്ഞിട്ടുണ്ട്, തികച്ചും പാശ്ചാത്യമാണ്. സ്വാമിജി പാശ്ചാത്യ ലോകത്ത് ചെല്ലുമ്പോൾ സ്വാമിജിയെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയിട്ടുള്ളതാണ് അവരുടെ സംഘടനാ പാഠവും. അതവരുടെ ജനിതകത്തിലുള്ളതാണ്. ഭാരതീയർക്കാകട്ടെ അവരുടെ ജനിതകങ്ങളിൽ സംഘടിച്ചു മുന്നേറുവാനുള്ളതൊന്നും ഇല്ല, പരസ്പരം യോജിക്കുവാനുള്ളതൊന്നുമില്ല. കാരണം മനുഷ്യൻ യോജിക്കുന്നതും ചേരുന്നതും ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്ന മൂന്ന് തലങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അതിനെ പ്രാചീനരുടെ ഭാഷയിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ ബുദ്ധിമുട്ട് വന്നാൽ ഞാൻ വിശദീകരിച്ച് പറയാം. ഇന്ദ്രിയജനിത അനുഭവ ഉൽപ്പന്ന സ്ഥൂല ശരീര താതാത്മ്യ അധ്യാസം, ഇതിനെയാണ് ജാഗ്രത എന്ന് പറയുന്നത്. ഇതാണ് അതിൻ്റെ സാങ്കേതിക ശബ്ദം. സാങ്കേതിക ശബ്ദം കേട്ട് വിഷമിക്കണ്ട, കാരണം നിങ്ങൾ ഒട്ടേറെ സാങ്കേതിക ശബ്ദങ്ങൾ ഉപയോഗിക്കുന്നവരാണ് നിയമത്തിൽ. നിയമത്തിൽ ആൻഡ്, ഓറ് ഇതിനൊന്നും ഭാഷയിലെ ആൻഡിൻ്റെയും ഓറിൻ്റെയും ഒന്നും അർത്ഥമല്ല എന്ന് വ്യക്തമായി അറിയുന്നവരാണ് നിങ്ങൾ. അതുകൊണ്ട് എന്നെ ഫോളോ ചെയ്യാൻ പറ്റും എളുപ്പത്തിലെന്നാണ് എൻ്റെ വിശ്വാസം. Am I right? അതുകൊണ്ട് സാങ്കേതിക ശബ്ദങ്ങൾ ഇല്ലാതെ ഒരു ശാസ്ത്രം പഠിക്കാനാവില്ല. സാങ്കേതിക ശബ്ദങ്ങളാകട്ടെ അതിൽ താല്പര്യമുള്ളവർക്ക് മാത്രം മനസ്സിലാകുന്നതുമാണ്, അല്ലാത്തവർക്ക് മനസ്സിലാവില്ല. അപ്പൊ നമ്മൾ കാണുന്ന വിഷയങ്ങളെ കാണുന്നു. ഈ ലോകത്തേക്ക് ജനിച്ചു വീഴുന്നത് മുതൽ നമ്മൾ കാണുന്നത് വിഷയത്തെ ആസ്പദമാക്കിയല്ല. വിഷയങ്ങളിലെല്ലാം നമ്മെ ആകർഷിക്കാനുള്ള ഒരു ദേവത ഒളിഞ്ഞിരിപ്പുണ്ടെന്നാണ് ഭാരതീയ ചിന്ത.
അതേപോലെ തന്നെ ആ വിഷയത്തെ ആകർഷിക്കാനുള്ള ഒരു ദേവത നമ്മിലും ഇരിപ്പുണ്ടെന്നാണ് ഭാരതീയ ചിന്ത. ഇത് രണ്ടും ചേർന്ന് നടക്കുന്ന സംവേദനം ഏകാന്തവും രഹസ്യവും ആണ്. അതുകൊണ്ടാണ് വ്യക്തികൾ വിഭിന്നരായിത്തീരുന്നത്. കണ്ണുകൾ ഭൗതികമാണ്, ചെവി ഭൗതികമാണ്, വിഷയങ്ങൾ ഭൗതികമാണ് എന്ന് പഠിച്ച ആധുനികർ എന്തുകൊണ്ടാണ് വിഷയം പ്രതി വ്യത്യസ്തരാകുന്നത്? ഒരാളെ കൊല്ലുന്നവൻ മനുഷ്യനാണ്, കൊല്ലുന്നവനെ പിടിച്ചുകൊണ്ടുവരുന്ന പോലീസ് മനുഷ്യനാണ്, അവനു വേണ്ടി വാദിക്കുന്നവൻ മനുഷ്യനാണ്, അവനെതിരായി വാദിക്കുന്നവൻ മനുഷ്യനാണ്, അവനെ വിധിക്കുന്നവൻ മനുഷ്യനാണ്. പക്ഷെ ഇവരെല്ലാം വ്യത്യസ്തരുമാണ്. Am I right? ശരിയായിരിക്കുമോ? എങ്ങനെയാണ് ഈ വ്യത്യാസം നിലനിൽക്കുന്നത്? യഥാർത്ഥത്തിൽ ഈ വ്യത്യാസമാണ് നിലനിൽക്കുന്നത്. ഇവിടെ എല്ലാ ആളുകൾക്കും ചേർന്ന് ഒരു തൊപ്പി ഉണ്ടാവില്ല. അതുകൊണ്ട് നിരന്തരമായ കർമ്മങ്ങളുടെ, പ്രാചീനന്റെ ഭാഷയിൽ പറഞ്ഞാൽ 84 ലക്ഷം ഭിന്ന ഭിന്ന ജനനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു മനുഷ്യജന്മമെന്ന് പറയുമ്പോൾ 84 ലക്ഷം ജന്മങ്ങളുടെ സ്മരണകൾ പല രൂപത്തിൽ ഒളിഞ്ഞിരിക്കുന്ന 84 ലക്ഷം ഭിന്ന ജീവന്റെ ഇന്റലിജൻസ്, ദേവതയ്ക്ക് നമുക്ക് വേറൊരു പേരിടാം, ഇന്റലിജൻസ് ഉള്ളതാണ് ഒരു വ്യക്തി. അതിലേതേത് സമയത്തുണരുന്നു എന്നുള്ളത് കാണുകയും കേൾക്കുകയും സ്പർശിക്കുകയും ചെയ്യുന്ന വിഷയങ്ങളിലിരിക്കുന്ന ഇന്റലിജൻസും ഇതും തമ്മിലുള്ള ചർച്ചയിലാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് ഭാവങ്ങളാണ് എല്ലാ ജീവികൾക്കും ഉണ്ടാകുന്നത്. ഒന്ന് രാഗം, രണ്ട് ദ്വേഷം. രാഗമുണ്ടായാൽ കാലാന്തരത്തിലത് ദ്വേഷമായും, ദ്വേഷമുണ്ടായാൽ കാലാന്തരത്തിലത് രാഗമായും മാറും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അപകടം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് യോഗങ്ങളാണ് ഭാരതീയർ രൂപപ്പെടുത്തുന്നത്. ഒന്ന് അനുകൂല യോഗം, രണ്ട് സംരംഭയോഗം. കൂടുതൽ ശക്തമായി സ്വീകരിക്കുന്നത് സംരംഭയോഗത്തിലേതാണ്.
ഏതിനെ കൂടുതലായി എതിർക്കുന്നു അതായിത്തീരുന്നു. എന്തിനെയാണ് നിങ്ങൾ ഏറ്റവും ശക്തമായി എതിർക്കുന്നത്? കാലാന്തരത്തിൽ നിങ്ങളുടെ എല്ലാ ഇന്റലിജൻസും, കൈയുടെ, കാലിൻ്റെ, മൂക്കിൻ്റെ, നാക്കിൻ്റെ ഒക്കെ ഇന്റലിജൻസ്, അതിനെല്ലാം പ്രത്യേകം പ്രത്യേക ഇന്റലിജൻസ് ഉണ്ട്. അതിനെയാണ് അതാതിൻ്റെ ദേവത എന്ന് പറയുന്നത്. അതിതുമായി താതാത്മ്യം പ്രാപിച്ചിട്ട്.